Hello guys, welcome back to our YouTube channel PK family CKM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ ഇന്ന് പോകുന്നത് തൃശ്ശൂർക്കാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ, സുകുമാരനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. മാറിപ്പോയി അണ്ണൻ നന്നാക്കും വിട്ടുനില്ല, ഇരുട്ടിൽ സിറ്റി പാടും രാജാവുത്തി എല്ലാരും ചൊല്ല്, ഇവനെ കൊടുവാള എന്നും ജനത്തിരക്ക് കാലം നടിച്ചു വച്ച സ്വർഗം പോലും അണ്ടർവേട് എല്ലും മിരാട്ടി എല്ലും മിരാട്ടി അണ്ണൻ തടിവാട കൊലവള്ളും മിരാട്ടി എല്ലും മിരാട്ടി ഇല്ലും മിരാട്ടി അണ്ണൻ തടിവാട കൊലവള്ളും മിരാട്ടി.
അപ്പൊ നമ്മൾ പെരുമ്പിലാവെത്തി. നമ്മളൊരു 2 മണി 2:30 ആയിക്കണ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ. റയ്യ, എന്താ വിശേഷം ചോദിക്ക്.
അണ്ണ എന്താ വിശേഷം എല്ലാരും?
അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് വട്ടായി വാട്ടർഫാൾസിലേക്കാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ വടക്കാഞ്ചേരി റൂട്ടിലാണ് ഈ പ്ലേസ് വരുന്നത്. പൂമല ഡാമിനോട് ചേർന്ന് കുണ്ടുകാട് എന്ന സ്ഥലത്താണ് വട്ടായി വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ പോകുന്നത് ചങ്ങരംകുളത്ത് നിന്നാണ്. ചങ്ങരംകുളത്ത് നിന്നും 40 കിലോമീറ്ററും 1 മണിക്കൂർ ദൂരവുമാണ് മാപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ മാപ്പിൽ അവൈലബിൾ ആണ്. വട്ടായി വാട്ടർഫോൾസ് നിന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ലൊക്കേഷൻ കിട്ടും. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 13 കിലോമീറ്റർ മതി ഈ വാട്ടർഫാൾസിലേക്ക് എത്താനുള്ള ദൂരം. അപ്പോൾ ഞങ്ങൾ ഈ പോകുന്നത് ജൂലൈ 7-നാണ്. 7 ഞായറാഴ്ച. തിങ്കളാഴ്ച, അതായത് നാളെ ഞങ്ങളുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. നിങ്ങൾ വീഡിയോ കാണുന്നത് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ അന്നാവും. അപ്പോൾ അവനിക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വെച്ചിട്ട് പോകുന്നതാണ്. 2 ദിവസം മുന്നേ വീഡിയോയിൽ കണ്ടതാണ് ഈ സ്ഥലം. അപ്പോൾ ഒന്ന് പോയി നോക്കാം. അപ്പോൾ കൃത്യമായിട്ട് വഴിയൊന്നും അറിയില്ല. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് സാധാരണ പോകുന്ന പോലെ അങ്ങോട്ട് പോയി നോക്കുകയാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലം മിച്ചുവിനോട് പറഞ്ഞിട്ടില്ല. മിച്ചുവിനെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് മിച്ചുവിനെ ഇവരെല്ലാവരെയും വണ്ടി കയറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അവർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ഇപ്പോൾ അവർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മിച്ചുവിൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ എനിക്ക് സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചിട്ടാണ് അത് പറയാതെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് തൃശ്ശൂർ വടക്കാഞ്ചേരി റോഡ്. ഇവിടുന്ന് നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. റൈറ്റ് കയറി ഇടുമ്പോൾ തന്നെ ലെഫ്റ്റിലേക്ക് ഒരു കട്ടുണ്ട്, അങ്ങോട്ട് കയറണം. ഞങ്ങൾക്കത് മാറിപ്പോയി. അപ്പോൾ പെട്ടെന്ന് എടുത്തപ്പോൾ ഞങ്ങൾക്ക് വഴിയൊന്ന് മാറി. ഈ കാണുന്ന മുന്നിലോടുള്ള റോഡിൽ കൂടെ പോയാൽ മതി. ഇനിയിപ്പോൾ അതിലില്ലെങ്കിൽ ഞങ്ങൾ അത് സ്ട്രെയിറ്റ് ആണ്ട് പോയിട്ട് അടുത്ത കട്ടിൽ കയറിയിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് വഴിയൊന്ന് മാറിയിരുന്നു. ഇവിടുന്ന് അധിക ദൂരം ഇല്ല കേട്ടോ. ഇവിടുന്ന് ഒരു 10-12 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോഴേക്കും അവിടെ എത്തി.
Hello guys, welcome. ഒന്നാം മണിക്കിലുക്കം കൊഞ്ചുമ്പോ കൊഞ്ചുമ്പോ എന്താണ്?
നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പാട്ടിടാം. Ready, 1 2 3. ഒന്നാം നാൾ. ഒന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാളുല്ലാസ യാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. നാലാം നാളുല്ലാസ യാത്ര പോയപ്പോൾ നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. അഞ്ചാം നാളുല്ലാസ യാത്ര പോയപ്പോൾ അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ആറാം നാളുല്ലാസ യാത്ര പോയപ്പോൾ ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ഏഴാം നാളുല്ലാസ യാത്ര പോയപ്പോൾ ഏഴ് ഏത്തക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. എട്ടാം നാളുല്ലാസ യാത്ര പോയപ്പോൾ എട്ട് പൊട്ടയ്ക്ക, ഏഴ് ഏത്തക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ഒമ്പതാം നാളുല്ലാസ യാത്ര പോയപ്പോൾ ഒമ്പത് അമ്പഴങ്ങ, എട്ട് പൊട്ടയ്ക്ക, ഏഴ് ഏത്തക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. പത്താം നാളുല്ലാസ യാത്ര പോയപ്പോൾ 10 വത്തക്ക, 9 അമ്പഴങ്ങ, 8 പൊട്ടിക്ക, 7 ഏത്തക്ക, 6 താറാവ്, 5 മഞ്ചാടി, 4 നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പൊ നമ്മൾ ഇനി അവിടെ എത്താൻ ലേറ്റ് ആവോന്നൊന്നും അറിയില്ല.
ഇല്ലെങ്കിൽ ഇറങ്ങുമ്പത്തിന് ഭക്ഷണം വേണ്ടി വന്നേരുന്നേ.
<laughs> അത് പിന്നെ മസ്റ്റാണല്ലോ പുറത്തിറങ്ങി കഴിഞ്ഞാല് ഫുഡ് അല്ലേ? ഒക്കെ കുറവാണ്.
നല്ല അടിപൊളി റോഡാട്ടോ. വരുന്ന വഴിക്ക് നല്ല റോഡാണ്.
അടിപൊളി റോഡാണ്.
റോഡ് സൂപ്പറാണ്.
പറന്ന് പോവാൻ പറ്റിയ സ്പീഡില് പറപ്പിച്ച് കൊണ്ടുപോവാ, പറ പറ.
വണ്ടി.
അപ്പോൾ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. റോഡ് നിറയെ വണ്ടികളാണ്, നല്ല തിരക്കുകളുണ്ട്. പിന്നെ ഇന്ന് ഞായറാഴ്ച കൂടിയല്ലേ, അപ്പം നല്ല തിരക്കുണ്ട്. അപ്പം നമുക്ക് പോയി നോക്കാം. പിന്നെ പ്രത്യേകം പറയേണ്ടത് എന്താണ്, ഇങ്ങോട്ട് വരുന്ന റോഡ് നല്ല റോഡാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വരാനും സാധിച്ചു. വലിയ തിരക്കൊന്നുമില്ലാത്ത റോഡാണ്. ഇതാണ് ഇറങ്ങാനുള്ള വഴി. അപ്പോൾ ഇറങ്ങണ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. ഒരു ചെറിയ ഇടുങ്ങിയ വഴിയാണ്, അതേ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ച്. അപ്പോൾ നമ്മൾ എവിടെ വരുമ്പോഴും അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ച് മാത്രമേ അവിടെ നടക്കേണ്ടത്. ഇവിടുത്തെ സമയം രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ് ഇവിടുത്തെ ഇങ്ങോട്ട് വരേണ്ട സമയം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ് ഗായ്സ്. അതാ ആ സ്വർഗത്തിലേക്ക് നമ്മൾ മന്ദം മന്ദം നീങ്ങുകയാണ്. യാ മോനെ, പൊളിച്ച്. എന്താ വൈബ്. അപ്പോൾ ഗായ്സ്, ഫാമിലി ആയിട്ട് നല്ല സന്തോഷത്തോടു കൂടി വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമാണിത്. ഇത് വന്ന് കാണുന്ന വേണം. ഇത് അധികമാർക്കും അറിയാത്ത ഒരു പ്ലേസ് ആണെന്നാണ് തോന്നുന്നത്. നിറച്ച് ഫാമിലിയാണ്. ഫാമിലി ആയിട്ട് നല്ല രീതിയിൽ പേടി കൂടാതെ ഇവിടെ നിന്ന് കുളിക്കാൻ പറ്റും. വലിയ ആഴമൊന്നുമില്ല.
ചെറിയ ആഴമുള്ളൂ. അതായത് കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകളും എല്ലാവരും ഈ വാട്ടർഫോൾസിൽ ഇറങ്ങിയിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. നിങ്ങൾ കാണാം, ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ അതിൽ നിന്ന് കുളിക്കുന്നുണ്ട്. അവിടെ ആ കാണുന്ന സ്ഥലത്തൊന്നും അധികം ആഴമൊന്നുമില്ല, ചെറിയൊരു ആഴമുള്ളൂ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും അവിടെ പോയി നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഇത് മഴക്കാലത്ത് മാത്രമായിട്ടുണ്ടാകുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. മഴ കൂടുതലുള്ള സമയത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്കിതിൽ കുളിക്കാനുള്ളൊരു മോഹം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ വണ്ടിയിൽ ഇവരെ കാണാതെ തന്നെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വാട്ടർ ഫോൾസ് കണ്ടപ്പോൾ തന്നെ കുട്ടികൾക്ക് അപ്പോൾ തന്നെ ഇറങ്ങണം. എല്ലാവരും ഇറങ്ങി, ഞങ്ങളെല്ലാവരും ഇറങ്ങി നന്നായി എൻജോയ് ചെയ്ത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ ആ സമയത്ത് തൊട്ടപ്പുറത്തൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തൃശ്ശൂർ മാള എന്ന സ്ഥലത്തു നിന്നാണ് ആ ഫാമിലി ഉണ്ടായിരുന്നത്. അവരും ഞങ്ങളും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് അവിടെ. അപ്പോൾ അവർ ഈ വീഡിയോയിലുണ്ട്, ഈ വീഡിയോയുടെ പല ഭാഗങ്ങളിലും അവരുണ്ട്. അപ്പോൾ അവരെ കാണുകയാണെങ്കിൽ എനിക്കൊരു ഹായ് തരണം. അവരെ ഫോട്ടോ എടുക്കലും ഞങ്ങളെ ഫോട്ടോ അവരെടുത്ത് തരലും അങ്ങനെ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്ത് അവിടെ ഞങ്ങൾ അതൊക്കെ കണ്ട് ആർത്ത് ഉല്ലസിച്ച് എൻജോയ് ചെയ്ത ഒരു സമയമായിരുന്നു അത്.
അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. റേ, അവിടെ ഇരിക്ക്. ഇപ്പച്ചി ഫോട്ടോ എടുക്കട്ടെ. റേ, അവിടെ ഇരിക്ക്.
കുട്ടികൾക്ക് വെള്ളം കണ്ടപ്പോൾ സ്വർഗം കിട്ടിയ പോലെ ആയിരുന്നു. കുറേ കാലത്തിന് ശേഷം കളിക്കാൻ കിട്ടിയൊരു അവസരമാണ്. അവരത് ശരിക്കും മുതലാക്കിയിരിക്കണേ. ഇപ്പം അടുത്തൊന്നും ഇതുപോലെ വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് കുളിക്കാൻ, ഇത്രയും എൻജോയ് ചെയ്ത് കുളിക്കാൻ പറ്റിയ ഒരു അവസരം ഉണ്ടായിട്ടില്ല. അത് ഇവിടുന്നാണ് സാധിച്ചത്. ധൈര്യമായിട്ട് വരാൻ പറ്റുന്ന ഒരു വാട്ടർഫോളാണ്. ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ ആയിട്ട് ധൈര്യമായിട്ട് വരാം, നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വരുമ്പോൾ ഉച്ചയ്ക്ക് ഒരു 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഒരു 4 മണി ആകുമ്പോഴത്തേന് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
ആ, ആ, ആ. എന്നാ അവിടെ ഇരിക്ക്. എങ്ങണ്ട് മിച്ചിയോ?
അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഫാമിലി ഇവരാണ്. ഇവരാണ് മാള, തൃശ്ശൂർ മാള ഭാഗത്ത് നിന്ന് വന്നവരാണ് ഇവർ. ഈ ചേട്ടന്മാരും ചേച്ചിമാരും ഈ കുട്ടികളുമാണ്. നമ്മളോട് നല്ല രീതിയിൽ നല്ല സൗഹൃദത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോട്ടോ എടുത്ത് നന്നായി എൻജോയ് ചെയ്ത് കളിച്ചവരാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ഈ കണ്ട ഇവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ ഒരു ചാനലുണ്ട്, അപ്പോൾ ആ ചാനൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവർ നമ്മളോട് ഫോട്ടോ എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുത്തപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളത് വിട്ടോളൂ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് അവരെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ അവർ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ.
ആ, അത് സാരമില്ല. ഇല്ല അങ്ങോട്ട്. യോ, അടിപൊളി ഗായ്സ് പറയും, അടിപൊളി ഗായ്സ്. യോ. മിച്ചോ, മിച്ചോ, ഇങ്ങോട്ട് വാ.
അപ്പോൾ ഈ വാട്ടർഫാൾസിൻ്റെ മേൽഭാഗത്തും ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ മേൽഭാഗത്തും ആൾക്കാർ നിൽക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ പറ്റും, വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ മേലെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം താഴത്തെത്തുമ്പോൾ കുറച്ചും കൂടി ശക്തിയായിട്ട് നേരെ അടിയിൽ പോയി നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ തള്ളിയിടുന്ന പോലെ ഉണ്ടാവും, അത്ര സ്പീഡിലാണ് വരുന്നത്. പക്ഷേ ഈ ഭാഗത്തൊന്നും അധികം ആഴമില്ല. കണ്ടാ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, ചെറിയൊരു ആഴമുള്ളൂ. അപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ട് അതിൻ്റെ സൈഡിലൊക്കെ പോയി ഇരുന്നിട്ട് അതിൻ്റെ ആ സ്പീഡിൽ വരുന്ന വെള്ളത്തിൻ്റെ ഇത് ആസ്വദിക്കാനായിട്ട് അവിടെ പോയിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ്.
അപ്പോൾ നമ്മുടെ ചേട്ടന്മാർ പൊളിക്കട്ടാ, മാള ചേട്ടന്മാർ പൊളിക്കാണ്. അവരാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഇവിടെ.
കാ?
ഇപ്പോൾ നമ്മൾ പോകുന്നത് ഓരോരുത്തരും അവരുടെ സ്വന്തം റിസ്കിൽ വേണം പോകാനായിട്ട്. അവിടെ സെക്യൂരിറ്റി ഗാർഡോ മറ്റോ ഒന്നുമില്ല. ഒരു നോർമലായ ഒരു പ്രദേശം പോലെയാണ് അത് കാണുമ്പോൾ തന്നെ.
ഞാൻ പോളാർക്ക്
അവിടെ മറ്റേ പോലീസോ അല്ലാതെ സെക്യൂരിറ്റി ഗാർഡോ അങ്ങനെ ആരുമില്ല.
അത് വേണ്ട.
അവരവരുടെ സാധനങ്ങളും അവരവരുടെ മക്കളെയും നമ്മുടെ കുട്ടികളെ എല്ലാവരെയും നമ്മൾ വേണം നിയന്ത്രിക്കാനായിട്ടും അവരെ തിരിച്ചു കൊണ്ടുപോകാനായിട്ടും.
ഷാൻക്ക്
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒഴിവ് ദിവസങ്ങളിൽ നന്നായി തിരക്കുണ്ടാവും. ഇപ്പം ഞങ്ങൾ പോയ ദിവസത്തെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, നല്ല തിരക്കുണ്ട്. അതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വൈകുന്നേര സമയമായതുകൊണ്ട് ഇതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നത്, അലി ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ നമ്മളെ ചെറിയ കുട്ടികളെയും അതുപോലെ നമ്മൾ വെള്ളത്തിലിറങ്ങുമ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മൾ തന്നെ സൂക്ഷിച്ച് വെക്കുക. നമ്മളെ സ്വന്തം ഉത്തരവാദിത്തത്തിലാണ് അത് അവിടെ വെക്കേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
തോർത്തെടുക്കാനാ മൊബൈൽ എടുക്കാനാണോ?
അതെ, നോക്ക്, ഹായ് പറ.
അത് ഇരിക്കാൻ നല്ല സ്ഥലത്താ പോയി.
എന്താ എടുക്കേ? ഇവിടെ ഭംഗിയല്ലേ?
സത്യം പറഞ്ഞാൽ അവിടെ നിന്നാണ്ട് പോരാൻ തോന്നുന്നില്ല, കുളിച്ചിട്ട് പോരാൻ തോന്നുന്നില്ല. ഒരുപാട് എൻജോയ് ചെയ്ത ദിവസമായിരുന്നു ഇന്ന്. ഇതുപോലെ കുളിക്കാൻ പറ്റിയ ഒരു സ്ഥലം ഇപ്പം അടുത്തൊന്നും ഇങ്ങനെ വീണ് കിട്ടിയിട്ടില്ല. അപ്പോൾ വിളിച്ചു അവിടുന്ന് വിളിച്ചിട്ടും വിളിച്ചിട്ടും വരുന്നില്ല. വിച്ചുവിന് വീണ്ടും വീണ്ടും വിളിക്കണം. ഇനി വീടെത്തുമ്പോഴേക്കും നല്ല ഇരുട്ടാവും. അപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടുന്ന് പോരാനുള്ള തയ്യാറെടുപ്പ്.
എല്ലാവരും ചെയ്യുന്നു. ഇനി നമ്മളെങ്ങനെ ഇറങ്ങുക? അള്ളാ.
അപ്പോൾ ഈ വെള്ളം ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി പോകുന്നത് കുറച്ച് ദൂരം, കൂടുതൽ ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് നേരെ പോകുന്നത് ഒരു കോറിയിലേക്കാണ്. ഒരു വലിയൊരു കോറിയുണ്ട്. ആ കോറിയിലേക്കാണ് ഇത് ഈ പോകുന്ന വെള്ളം ഒഴുകി പോകുന്നത്.
മനമോളെ.
ഇതാണ് ഞാൻ ആ പറഞ്ഞ കോറി. ഇത് കോറിയുടെ തുടക്കമാണ്. ആ അറ്റ ഭാഗത്തേക്കാണ് അതിന് വെള്ളം ഒഴുകി പോണത്. ഇതിലേക്ക് വരാൻ തന്നെ അതിൻ്റെ വഴി അങ്ങനെയാണ്, വെള്ളത്തിൻ്റെ വഴി അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. കോറി കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല പച്ച കളർ വെള്ളം. ഇതാ ആ വെള്ളമാണ് ഇങ്ങനെ ഒഴുകി പോണത്. ഇങ്ങനെ ഒഴുകി ഇവിടൊക്കെ ഇരുന്ന് ആളുകൾ കുളിക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇരുന്നിട്ട് അങ്ങനെ ഒഴുകി പോയിട്ട് ആ എൻഡിൽ നിന്ന് അത് നേരെ ആ കോറിയിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണില്ല വാട്ടർഫാൾ, അത്രയും ദൂരത്താണ്. അവിടുന്ന് ഇങ്ങനെ ഒഴുകി വരുന്നതാണ്. ഈ ചാലിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി വരും. കൂടുതൽ മഴ ഉള്ളപ്പോൾ കൂടുതൽ വെള്ളം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വായോ. അപ്പോൾ ഇന്നത്തെ വളരെ സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു. നന്നായി എൻജോയ് ചെയ്ത ഒരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സേഫായി ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. ബായ്.
ഹോർലിക്സ് റിഷാനും മിഷലിനും.